ജൂല എന്നുള്ളൊരു എന്ന മമതൻ നീട്ടി വിളി എങ്ങനെ ഞാൻ മറക്കും, എങ്ങനെ ഞാൻ മറക്കും? എൻ മനം നിറയെ എന്നമ്മതൻ ശബ്ദം ചിറകടിക്കുമീ വേളയിലും എന്നച്ഛനെയും മറക്കുവതെങ്ങനെ ഞാൻ, മറക്കുവതെങ്ങനെ? നെറ്റിയിലൂർന്നു കിടക്കും മുടി മാടിയൊതുക്കി നേരാം വയ്ക്കും നേരം ആരോടെന്നില്ലാതെ അച്ഛൻ്റെ ഗദ്ഗതം കേൾക്കുന്നു. ഞാനിപ്പോഴും കേൾക്കുന്നല്ലോ, എൻ്റെ മോൾ ക്ഷീണിച്ചു പോയോ? എന്നച്ഛൻ ചൊല്ലിയ വാക്കുകൾ തൻ അർത്ഥമറിയുന്നതിന്നാണല്ലോ. ഇന്നു ഭക്ഷണം ഈശ്വരൻ തന്നു, നാളെ അറിയില്ലല്ലോ. എൻ കുഞ്ഞേ നന്നായി കഴിക്കണേ. നിങ്ങൾ തന്നോർമ്മകൾ അലതല്ലുമീ വേളയിലും നിങ്ങൾക്കു വേണ്ടി എന്ന പോൽ ഞാനിപ്പോഴും ഭക്ഷണം കഴിക്കുന്നല്ലോ, ഞാനിപ്പോഴും ഭക്ഷണം കഴിക്കുന്നല്ലോ. അച്ഛൻ ചൊല്ലിയ മറ്റൊരു വാക്കും എന്നോർമ്മയിൽ തെളിയുന്നല്ലോ, തനിക്കു താനും പുരയ്ക്കു തൂണും. എത്ര സത്യമാണതെന്നോ, അവസാനം നമുക്ക് നമ്മൾ മാത്രം, അതേ നമ്മൾ മാത്രം. ജൂല എന്നുള്ളൊരു എന്ന മമതൻ നീട്ടി വിളി എങ്ങനെ ഞാൻ മറക്കും, എങ്ങനെ ഞാൻ മറക്കും?